നമുക്കിന്നൊരു അടിപൊളി പൈനാപ്പിൾ പച്ചടി ഉണ്ടാക്കാം. അതിന് വേണ്ടുന്ന സാധനങ്ങൾ: പൈനാപ്പിൾ ഇത്രയും വേണം, നുറുക്കി വെച്ചേക്കുന്നത്, കുറച്ച് കറിവേപ്പില, പിന്നെ അതിൻ്റെ അരപ്പാണത്, തേങ്ങ, ജീരകം, ചെറിയ ഉള്ളി ഇത്രയും കൂടെ അരച്ച് വെച്ചേക്കുന്നത്. പിന്നെ വേണ്ടത് തൈര്. നമുക്കത് ഉണ്ടാക്കാം. നമ്മളിതിൽ എണ്ണ ഒഴിച്ചിട്ട് ചെറിയ ഉള്ളിയും കടുവറക്കുന്ന മുളകും കൂടെ ഇട്ട് മൂപ്പിച്ചിട്ട് അതിലിച്ചിരി കടുകും ഇട്ടിട്ടുണ്ട്. നമുക്ക് മൂത്ത് വരുമ്പോൾ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയും പച്ചമുളകും ഇട്ട് കൊടുക്കാം. അതൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് കൈതച്ചക്ക ഇട്ട് കൊടുക്കാം. കൈതച്ചക്കല്ലേ പൈനാപ്പിൾ. പൈനാപ്പിളൊന്ന് വഴണ്ട് വരണം. ഊണിനൊക്കെ ഇത് നല്ല സൂപ്പർ ടേസ്റ്റാണ്. ചോറിന് വേറെ ഒരു കറിയില്ലെങ്കിലും കുഴപ്പമില്ല. ഇങ്ങനെ ഒന്ന് വാടി വരണം. കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. പൈനാപ്പിൾ പച്ചടി പല രീതിയിലുണ്ടാക്കും. ഞാനിവിടെ ഇങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. നന്നായി വഴണ്ട് വരുമ്പോൾ നമുക്കതിൽ ഇച്ചിരി വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഒരുപാട് വഴണ്ട് വരണ്ട, കുറച്ചൊന്ന് വഴണ്ട് വന്നാൽ മതി. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് വേവിക്കാൻ വേണ്ടി കുറച്ച് വെള്ളം ഒഴിക്കാം. ഇത്രയും മതി. നമുക്കത് അടച്ച് വെച്ച് വേവിക്കാം. കുറച്ചുകൂടി തിളച്ച് ഒന്ന് പറ്റി വരണം. പറ്റി വരുമ്പോൾ നമുക്കതിനകത്ത് അരപ്പ് ചേർത്ത് കൊടുക്കാം. കറണ്ട് പോയത്. സാധാരണ നമ്മളിത് സദ്യക്കൊക്കെയാണ് കൂടുതലായിട്ട് കഴിച്ചിട്ടുള്ളത്. നമ്മൾ വീട്ടിൽ ഇടയ്ക്കൊക്കെ നമുക്കിത് വെക്കാം. നല്ല ടേസ്റ്റാണ്. ആ ഒരു മധുരവും അതിൻ്റെ കൂടെ തേങ്ങയും അതിൻ്റെ പുളിയും തൈരിൻ്റെ പുളിയും എല്ലാം കൂടെ ആകുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ്. ഒരുവിധമൊക്കെ വെന്തു. നമുക്കിതിൽ വേണമെങ്കിൽ ഇനി അരപ്പിട്ട് കൊടുക്കാം. അരപ്പും കൂടി ഒന്ന് വേവട്ടെ. ഇത് തേങ്ങയും ജീരകവും ചെറിയ ഉള്ളി ഇത്രയും കൂടെ നമ്മൾ വെള്ളം ചേർത്തിട്ട് നന്നായിട്ട് അരയ്ക്കണം. ഇതിൽ മഞ്ഞൾപ്പൊടിയുടെ ഒന്നും ആവശ്യമില്ല, ഒരു വെളുത്തിരിക്കുന്ന കറിയല്ലേ.
ഇങ്ങനെ ഒന്ന് പറ്റി വരുമ്പോൾ നമുക്ക് ഇതിൽ തൈര് ഒഴിച്ചാൽ പിന്നെ നമ്മൾ തിളപ്പിക്കരുത്, തൈര് പിരിഞ്ഞതുപോലെ വരും. അതുകൊണ്ട് തൈര് ഒഴിച്ച് കഴിയുമ്പോഴത്തേന് നമ്മൾ തൈര് ഒഴിക്കുക, അപ്പം തന്നെ അത് ഓഫാക്കുക ചെയ്യുക. ഒന്നുകൂടി ഒന്ന് പറ്റട്ടെ. സ്വല്പം ഉപ്പും കൂടെ ഇടാം. തൈരിടുമ്പോൾ നമുക്ക് ഉപ്പ് ഇല്ലെങ്കിൽ ശരിയാകത്തില്ല. ഇതിന് വലിയ വേവൊന്നുമില്ല, ഒരു 5 മിനിറ്റ് ഒന്ന് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് പറ്റിച്ച് കഴിയുമ്പോൾ ഇത് വേവും. ഈ പൈനാപ്പിളിന് പകരം നമുക്ക് ഏത്തപ്പഴം വേണമെങ്കിലും ഇതുപോലെ ആക്കാം. ഏത്തപ്പഴ പച്ചടിയും ഇതേ രീതിയിൽ തന്നെയാണ് വെക്കുന്നത്. വേറെ കൂട്ടൊന്നും ഉള്ളതായിട്ട് എനിക്കറിയില്ല. ഇത് പല പല സ്ഥലങ്ങളിൽ പല രീതിയിലാണ് വെക്കുന്നത്. അത് നമുക്ക് പല രുചിയായിരിക്കുമല്ലോ. ഏകദേശം ഇത് പറ്റി തുടങ്ങിയിട്ടുണ്ട്. അത് പറ്റി വരുന്നുണ്ട്. നമുക്കത് തീ വേണമെങ്കിൽ ഓഫ് ചെയ്തിട്ട് തൈര് ഒഴിച്ച് കൊടുക്കാം. കാരണം ഇതിനകത്തെ ആ ഒരു ചൂട് മതി നമുക്ക്. ഇത് തന്നെ ചട്ടി ആയതുകൊണ്ട് നമ്മൾ കുറച്ച് നേരം ഇങ്ങനെ തിളച്ചുകൊണ്ട് തന്നെ ഇരിക്കും. ആ ഒരു ചൂട് വിടത്തില്ല ചട്ടിയിൽ, ഇങ്ങനെ ഇരിക്കും. ഇതാണ് പൈനാപ്പിൾ പച്ചടി. ഇതുപോലെ ഒന്ന് ചൂടായി കഴിയുമ്പോൾ നമുക്ക് സൂപ്പർ ടേസ്റ്റുള്ള നമ്മുടെ പൈനാപ്പിൾ പച്ചടി റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെ ഇരിക്കും. നല്ല ടേസ്റ്റാണ് ചോറിൻ്റെ കൂടെ കഴിക്കാൻ. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണേ. Thanks.